നിങ്ങൾക്ക് ഉള്ള ഒരു മിത്തോ അല്ലെങ്കിൽ വിശ്വാസമോ അല്ലെങ്കിൽ അതിന് പിന്നിലെ ആചാരക്രമമോ അംഗീകരിച്ചുകൊണ്ടാണെങ്കിൽ ഞാൻ ചെയ്യാൻ പാടില്ല.
ഇത് നമ്മളെ പൂക്കോട്ടൂർ സാഹിബ് ഉണ്ടല്ലോ, മുപ്പരെ പുതിയ അപ്ഡേഷൻ കേട്ടോ.
അല്ലാതെ ഒരു സൗഹൃദത്തിന്റെ പേരിൽ കേക്ക് നമ്മൾ കഴിച്ചു, പിന്നെ വലിയ കേക്കാവുമ്പോൾ മുറിക്കാതെ കഴിക്കാനും കഴിയില്ലല്ലോ.
ഓഹോ, അത് ശരി. അത് വലിയ കേക്ക് തന്നെ ആണെങ്കിൽ മുറിക്കല് വല്ല നിർബന്ധം ഉണ്ടോ സാഹിബ്?
അപ്പൊ അങ്ങനെയൊക്കെ നമ്മൾ ചെയ്താൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഓർക്കണം, അള്ളാഹുവിന്റെ പരിശുദ്ധ ദീൻ ഇതിനൊക്കെ കൃത്യമായ മാനദണ്ഡം പറഞ്ഞിട്ടുണ്ട്. ഞാൻ മാനദണ്ഡം പറയല്ല, മാനദണ്ഡം പറയുന്നത് പണ്ഡിതന്മാരാ.
ആ, അത് ശരി. അപ്പൊ നിങ്ങൾക്ക് അതിനെ കുറിച്ച് വലിയ ധാരണ ഇല്ലല്ലേ? പണ്ഡിതന്മാരെന്താ പറയണ നോക്കാം. ആയിക്കോട്ടെ ആയിക്കോട്ടെ, ശരി എന്നാൽ. ആ, ഞങ്ങള് കരുതി നിങ്ങൾക്ക് കുറച്ചൊക്കെ പാണ്ഡിത്യമൊക്കെ ഉണ്ട് എന്നാണ്. കാരണം നിങ്ങള് സമസ്തന്റെ ഒക്കെ വേദിയിലും മറ്റു പ്രധാന വിഷയങ്ങളൊക്കെ ചർച്ച ചെയ്യാനും എന്തൊക്കെ വിശദീകരിക്കാനൊക്കെ മുന്നിൽ നിങ്ങളാണ് ഉണ്ടാവല്. അപ്പൊ ആ ഒരു നിലക്ക് സംഭവങ്ങൾക്ക് ഒന്നും വലിയൊരു പിടുത്തമില്ലല്ലേ? അത് പൊതുവെ അങ്ങനെ തന്നെയാണ്. സമസ്തന്റെ കടിഞ്ഞാണ് നഷ്ടപ്പെട്ടാലേ പിന്നെ എന്താ പറയണെന്ന് അറിയില്ല, എന്താ പറയണ്ടിയെന്നറിയില്ല. ആർക്കൊക്കെയോ വേണ്ടി ഇങ്ങനെ അവരെ അമ്മിന്റെ അടിയിൽ തല വെച്ച് ഇങ്ങനെ കിടക്കേണ്ട ഒരു ഗതികേട് അത് സ്വാഭാവികമാണ്. അപ്പൊ പിന്നെ അവർക്ക് വേണ്ടി എന്തിനും ഓശാന പാടാനൊക്കെ ഒന്നും വിഷയമുള്ള കേസല്ലല്ലോ. നമുക്കിപ്പോ എന്താ ദീനല്ലല്ലോ ഇപ്പൊ നമ്മളെ വിഷയം. നമുക്കിപ്പോ നാല് സ്ഥാനം മാനൊക്കെ കിട്ടണം. ജനങ്ങൾക്ക് മനസ്സിലാണ്ട് നിങ്ങളെ നിലപാടൊക്കെ. ആയിക്കോട്ടെ, നമ്മളെ പണ്ഡിതന്മാരെന്താ അതിനെ കുറിച്ച് പറയണെന്ന് കേട്ടോക്കല്ലേ.
അമുസ്ലിമീങ്ങളുടെ ആരാധനകളിലോ അവരുടെ മതാഘോഷങ്ങളിലോ ഒരു കാരണവശാലും നാം പങ്കുചേരരുത്. അങ്ങനെ പങ്കുചേരലും അതിനാശംസകൾ നേരലും വിശ്വാസികളുടെ മേലിൽ നിഷിദ്ധമാണ്, ഹറാമാണ്. മുഗ്നിൽ മുഹ്താജ് 4-ാം വാള്യം 241, ബുജൈരിമി 4-179. മറ്റു ദാനധർമ്മങ്ങളും ഭക്ഷണങ്ങളും അന്നപാനീയങ്ങളും ഒക്കെ അവർക്ക് നൽകാം. മരുന്നുകളോ വീട് വെക്കാനുള്ള സഹായികളോ ഏത് അമുസ്ലിമീങ്ങൾക്കും മതമില്ലാത്തവർക്കും ആർക്കും നൽകാം. അതെല്ലാം പുണ്യമാണ്. പക്ഷെ മതചടങ്ങുകളിൽ, ആരാധനാ ചടങ്ങുകളിൽ നാം ഒരിക്കലും പങ്കെടുത്തുകൂടാ, അതിന് സഹായിച്ചുകൂടാ, അതിനോട് സഹകരിച്ചുകൂടാ. പുനഃപ്രതിഷ്ഠകൾക്കോ അമ്പലപ്പണികൾക്കോ നാം ഒന്നും നൽകിക്കൂടാ. അതെല്ലാം ഹറാമാണ്, മതപരമായി കുറ്റകരമാണ്, ശിക്ഷയാണ്. അതുപോലെ തന്നെ സ്റ്റാർ തൂക്കലും അതിനു വേണ്ടിയുള്ളതായ പ്രത്യേകമായ ആശംസ നേരലും ക്രിസ്തു മസ് കഴിക്കലും അതിനുള്ള കേക്കും അതിനുള്ള പരിപാടികളും അതുപോലെ തന്നെയാണ് ഏത് വിഭാഗമാവട്ടെ അമുസ്ലിമീങ്ങളുടെ മതാഘോഷങ്ങളിൽ പങ്കെടുക്കലും പങ്കുചേരലും സഹായിക്കലുമെല്ലാം മുസ്ലിമീങ്ങൾക്ക് നിഷിദ്ധമാകുന്നു. അള്ളാഹു നമ്മുടെ ഈമാനിനെ കാത്തുരക്ഷിക്കട്ടെ. ആമീൻ.
പൂക്കോട്ടൂർ സാഹിബ്, ഇതാണ് പണ്ഡിതന്മാർക്കൊക്കെ പറയാനുള്ളത്. പരിശുദ്ധ ഇസ്ലാം പറയണത് ഇതാണ്. നിങ്ങൾ പറയണത് അതന്നെ അല്ലേ? അല്ല, നിങ്ങൾക്ക് മാറ്റം വന്നോ? എന്താണ് ഇപ്പോ നിങ്ങളിങ്ങനെ ഇപ്പൊ പലതും പറഞ്ഞോണ്ടിരിക്കുകയാണല്ലോ.
ദീനിയായ പെരുമാറ്റം വേണം. ദീന് വിട്ട് കളിച്ചിട്ട് നിങ്ങൾ ഒന്നും ഉണ്ടാക്കിയിട്ട് കാര്യമില്ല. നമുക്ക് നമ്മുടെ ഹിന്ദു സുഹൃത്തിനെ സ്നേഹിക്കണം. അവൻ പട്ടിണി കിടന്നാ ഭക്ഷണം കൊടുക്കണം. അവന് ബുദ്ധിമുട്ടുണ്ടെന്നറിഞ്ഞാൽ അവനെ സഹായിക്കണം. എല്ലാ നിലക്കും അവൻ നമ്മുടെ സുഹൃത്ത് തന്നെയാണ്, തർക്കമൊന്നുമില്ല, മനുഷ്യൻ എന്ന രീതി. പക്ഷെ മതം രണ്ടും രണ്ടാണ്.
പക്ഷേ അപ്പൊ നിങ്ങൾ നേരത്തെ ഇന്ന് പ്രസംഗിച്ചതും ഒക്കെ വലിയ കേക്ക് തന്നെ മുറിക്കാന്നൊക്കെ ആണല്ലോ നിങ്ങൾ പറഞ്ഞത്. നിങ്ങൾ കൺഫ്യൂഷൻ ആക്കല്ലേ, ഒരു ഉറച്ച തീരുമാനം പറയും. എന്താ അത്?
പക്ഷെ നമ്മൾ ആക്ഷേപം ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കണം, ഒരു വ്യക്തിയുടെ അടിസ്ഥാനപരമായ വിശ്വാസത്തിൽ പാളിച്ച വരുന്നുണ്ടോ എന്നാണ് നോക്കണം.
അതിപ്പോ എങ്ങനെ നോക്ക? കൽബ് കീറി നോക്കണോ അതുപോലെ പ്രവൃത്തി കണ്ട് മനസ്സിലാക്കിയാ മതിയോ? എങ്ങനെയാണ് ഇപ്പൊ?
എന്നാലും ജനങ്ങൾക്ക് ആകെ സംശയമുണ്ടാക്കുന്ന പ്രവർത്തനം അതെന്താണെങ്കിലും നമ്മൾ വിട്ടുനിൽക്കുകയും നമ്മൾ സൂക്ഷ്മത പുലർത്തുകയും ചെയ്യണമെന്ന് നമ്മൾ പൊതുവെ പറയുമ്പോഴും നമ്മൾ സൗഹൃദത്തിന് വേണ്ടി നമ്മുടെ രാജ്യത്തെ മതേതര സ്വഭാവത്തിന് കോട്ടം തട്ടാത്ത വിധം എല്ലാ വിഭാഗത്തെയും യോജിപ്പിച്ച് പിടിച്ചുകൊണ്ട് കൊണ്ടുപോകുമ്പോ നമ്മൾ മതത്തിന്റെ അടിസ്ഥാന തത്വങ്ങൾക്ക് വിരുദ്ധമാകാത്ത പ്രവർത്തനങ്ങൾ നമ്മുടെ സമൂഹത്തിൽ കാണുമ്പോൾ എല്ലാത്തിനെയും ഒരേ അളവ് പോലെ വെച്ചുകൊണ്ട് നമ്മൾ സമൂഹത്തിൽ പ്രകടമാക്കുന്ന ഒരു സ്വഭാവത്തിലാണ് ഇന്ന് നമ്മുടെ സമൂഹമുള്ളത്.
സമൂഹത്തിനല്ല കുഴപ്പം സാഹിബേ, നിങ്ങളെപ്പോലത്തെ കുറെ ആളുകളെ തന്നിഷ്ടത്തിന് വേണ്ടി ഇസ്ലാമിന്റെ നിയമങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയാ, പ്രവർത്തിക്കുക. എന്നിട്ട് സമൂഹം, ഈ സമൂഹത്തിനൊക്കെ മാതൃകയാക്കേണ്ട നിങ്ങളാണല്ലോ. നിങ്ങളാണല്ലോ കണ്ടിട്ടാണല്ലോ സമൂഹം മാതൃകയാക്കുക. സമുദായം എങ്ങനെ നന്നാവും? ലഹരിക്കും മറ്റും അടിമപ്പെട്ട് എല്ലാ അധാർമിക പ്രവർത്തനങ്ങളിലും മുന്നിലാണല്ലോ. ആ കൂട്ടത്തിലേക്ക് ഈ വിഷയം കൂടി ചെന്നാലേ എല്ലാ മതത്തിന്റെ ആഘോഷം കൂടി ഏറ്റെടുത്തുകാണ്ടേ നല്ല മട്ടുണ്ടാവും. സമുദായം നന്നായത് തന്നെയാണ്, ഉഷാറാവും.
അവന്റെ മതത്തിന്റെ ആചാരം നിങ്ങൾ തലേ കയറ്റാൻ പാടില്ല. ആരാന്റെ മതത്തിന്റെ ആചാരം നിങ്ങൾ കൊണ്ടുനടക്കാൻ പാടില്ല. ആ ഏർപ്പാട് ചെയ്താൽ അത് പരിശുദ്ധ ദീനിനോട് നിങ്ങൾ ചെയ്യുന്ന തെറ്റാണ്. അവന്റെ ആഘോഷമല്ല നിങ്ങൾ ആഘോഷിക്കേണ്ടത്. അത് പറഞ്ഞാൽ മതസൗഹാർദ്ദം പൊട്ടിത്തകർന്ന് പോകുന്നില്ല. ഓരോ സമൂഹത്തിനും ഓരോ ആചാരങ്ങളും ക്രമങ്ങളും. കുല്ലിൻ ജഅൽനാ മിൻകും ശിർഅത്തൻ വ മിൻഹാജ എന്ന് പറഞ്ഞില്ലേ? മുസ്ലിമിന് മുസ്ലിമിന്റെ ഒരു കൾച്ചറുണ്ട്. ആ കൾച്ചർ അനുസരിച്ചാ മുസ്ലിം നിൽക്കേണ്ടത്. അതേസമയത്ത് മനുഷ്യൻ എന്ന രീതിയിൽ അവരോട് നല്ല നിലക്ക് പെരുമാറണം. ഒരു ശത്രുവിനെ ഉണ്ടാക്കാൻ പാടില്ല. നമ്മൾ നമ്മളെ കൾച്ചർ വിട്ട് കളിക്കാൻ പാടില്ല. ചെറുപ്പക്കാർ മനസ്സിലായിക്കോ, ദീൻ എന്താണെന്ന് ശരിക്കും മനസ്സിലാക്കിയിട്ടേ മുന്നോട്ട് പോകാൻ പാടുള്ളൂ. അതൊരു ജിഹാദാ. ജിഹാദ് എന്ന് പറഞ്ഞാൽ സ്വന്തം ശരീരത്തിന്റെ തിന്മകൾക്കെതിരെ പൊരുതലാണ് ശരിയായ ജിഹാദ്. ആരാനെ വേദനിപ്പിക്കലല്ല.
നിങ്ങളുടെ പ്രവർത്തനത്തിലുള്ള തെറ്റ് തിരുത്തലാണ് ജിഹാദ്.
അതെ, നേരത്തെ നിങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇപ്പോൾ നിങ്ങളോട് പറയാനുള്ളത്. നിങ്ങൾ ചെയ്യേണ്ടത് ആ ജിഹാദാണ്. നിങ്ങളെ പ്രവർത്തനത്തിൽ ഉള്ള തെറ്റുകൾ തിരുത്താന്നുള്ളത് തന്നെയാണ്. ഈ സമൂഹത്തിനെ ഭിന്നിപ്പിക്കണ ഇത്തരം പ്രവർത്തനങ്ങളും പ്രവണതകളിൽ നിന്നൊക്കെ മാറി നിൽക്കുക. പരിശുദ്ധ സുന്നത്ത് ജമാഅത്താകുന്ന സമസ്ത അതിനെ ശക്തിപ്പെടുത്താൻ നിങ്ങളെപ്പോലത്തുള്ളവർ മുന്നിൽ തന്നെ ഉണ്ടാകണമെന്നാണ് നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്നത് സാഹിബ്. ഏതായാലും വലിയ ദുഃഖമുണ്ട്, വലിയ വിഷമമുണ്ട് നിങ്ങളുടെയൊക്കെ ഈ സമാന്തര പ്രവർത്തനങ്ങളിൽ.